പുതിയൊരു വീഡിയോ ആയിട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നോ കാണിക്കാൻ പോകുന്നത്, ഇപ്പോൾ എൻ്റെ ഫോണിൽ ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും, രണ്ട് whatsap ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മെസ്സേജിങ്, ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷനാണ് whatsap എന്നുള്ളത്. എന്നാൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഒരു നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഫോണിൽ ഒരു നമ്പർ വെച്ചിട്ട് ഒരു മൊബൈലിൽ ഒരു whatsap മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ ഈ നമുക്ക് രണ്ട് നമ്പറിൽ ഇനിയിപ്പോൾ പല സ്ഥാപനങ്ങളോ മറ്റുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ രണ്ട് നമ്പറിൽ whatsap ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്താണ് ചെയ്യുക, രണ്ട് മൊബൈലിൽ ആയിട്ട് രണ്ട് ഓരോ ഒരു മൊബൈലിൽ അങ്ങനെ ഓരോന്ന് വീതം വെച്ചിട്ട് നമ്മളാണ് ചെയ്യാനാണ് പതിവ്. രണ്ട് മൊബൈൽ കയ്യിൽ വെക്കലാണ് മിക്കവാറും ആളുകളുടെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാതെ ഒരു മൊബൈലിൽ തന്നെ രണ്ട് whatsap നമുക്ക് എങ്ങനെ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമുക്ക് പോകുന്നത്. ഇതിന് പല മെത്തേഡ്, ഒരുപാട് വഴികളുണ്ട്. ഞാനിതിൻ്റെ ഒഫീഷ്യലായിട്ട് തന്നെ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. മറ്റേ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, G B WhatsApp, F M WhatsApp എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇതിനുപയോഗിക്കുന്ന ഒരുപാട് ആപ്ലിക്കേഷന് അവൈലബിൾ ആണ്. എങ്കിൽ പോലും ഞാൻ ഞാൻ ആദ്യം ഞാൻ ഉപയോഗിച്ചിരുന്നത് ജി ബി whatsap എന്നുള്ള ഒരു whatsap ഞാൻ യൂസ് ചെയ്തിരുന്നത്. അത് പിന്നെ ഒഫീഷ്യൽ ആയിട്ടുള്ള അത് നമുക്ക് എ പി കെ ഫയലായിട്ട് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് പ്ലേ സ്റ്റോറിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള whatsap whatsap ബിസിനസ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുകയെന്ന് വെച്ചാൽ, നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ whatsap എന്നടിച്ച് കഴിഞ്ഞാൽ നമ്മളെ whatsap നോർമലുള്ള whatsap വരും. അതിനുകൂടി whatsap ബിസിനസ് എന്നടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ വേറൊരു whatsap ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഏതോ നമ്പർ മേടിച്ചാൽ അതൊക്കെ സെയിം മെത്തേഡ് തന്നെ. ഇപ്പോൾ ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ സാധാ നമ്മളെങ്ങനെയാണോ ഒരു whatsap ലോഗിൻ ചെയ്യുന്നത്, നമ്പർ അടിച്ച് ലോഗിൻ ചെയ്യുന്നത്, അതുപോലെ നമുക്ക് ലോഗിൻ ചെയ്ത് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു മൊബൈലിൽ തന്നെ രണ്ട് whatsap യൂസ് ചെയ്ത് അതുകൊണ്ട് ഗുണം എന്താ വെച്ചാൽ രണ്ട് മൊബൈൽ നമ്മളെ കയ്യിൽ വെച്ച് നടക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ നമുക്കിത് അതിന് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എൻ്റെ മറ്റേ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്.
അങ്ങനെ അയച്ചു കഴിഞ്ഞപ്പോൾ അത് അടുത്ത മൊബൈലിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. കണ്ടോ, ഇവിടെ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഇതിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇനി ഇത് എന്നാൽ തിരിച്ച് നമുക്ക് മെസ്സേജ് അയക്കാം. അങ്ങനെ നമുക്ക് ഒരു മൊബൈലിൽ തന്നെ രണ്ട് whatsap, ഒരു മൊബൈലിൽ തന്നെ രണ്ട് whatsap നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മൊബൈലിൻ്റെ ഉപയോഗം കുറ കുറവായി. ഒരു മൊബൈൽ മാത്രം നമ്മൾ ക്യാരി ചെയ്ത് നടന്നാൽ മതി, അല്ലെങ്കിൽ കൊണ്ട് നടന്നാൽ മതി. മറ്റേത് നമ്മൾ രണ്ട് മൊബൈൽ കൊണ്ട് നടക്കേണ്ട സ്ഥലത്ത് നമുക്കൊരു മൊബൈൽ കൊണ്ട് നടന്നാൽ മതി. ഈ ഒരു ചെറിയ അറിവ് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഒരു പക്ഷേ പല ആളുകൾക്കും ഇതറിയുന്നതായിരിക്കാം. അറിയുന്നവരാണെങ്കിലും നിങ്ങൾ അത് താഴെ കമൻറ്റ് രേഖപ്പെടുത്തുക. പുതിയ അറിവാണെങ്കിൽ നിങ്ങളതും രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നന്ദി, നമസ്കാരം. Thank you.